India Pakistan സംഘർഷത്തിന് ശേഷം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പുതിയ ഉണർവ് പകരേണ്ടത് അനിവാര്യമായ ഒരു ഘടകമായിരുന്നു. അതിൽ പ്രകാരം യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ ആയുധങ്ങളുടെ ആവശ്യവും ഇപ്പോൾ നിലവിൽ സൈന്യത്തിന്റെ ബലം കൂട്ടാൻ അത്യാവശ്യ ഘടകമായി തീർന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ വ്യോമസേനയിലേക്ക് പുതിയ തേജസ് എത്തുന്നത്. ഇതിനകം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നാൽപ്പത് തേജസ് യുദ്ധവിമാനങ്ങൾ കൈവശമുണ്ട്. പക്ഷേ ഇപ്പോൾ എത്തുന്നത് തേജസിന്റെ പുതിയ പതിപ്പായ തേജസ് എ വൺ മോഡലാണ് വ്യോമസേന പുറത്തിറക്കുന്നത്. പുതിയ തേജസ് എത്തുമ്പോൾ പഴയ മിഗ് ട്വന്റി വൺ ജാഗ്വർ വിമാനങ്ങൾ സൈന്യം പിൻവലിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ തേജസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൽ ഇസ്രായേൽ കമ്പനികളുടേതായ പുതിയ റഡാർ സംവിധാനങ്ങളും മിസൈൽ സിസ്റ്റവുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇസ്രായേലിലെ എൽറ്റ എന്ന കമ്പനി നൽകിയ എ ഇ എസ് എ റഡാറും ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രധാന ആയുധ നിർമ്മാണ കമ്പനിയായ റാഫേലിന്റെ ഡെർബി മിസൈലും തേജസ് പുതിയ പതിപ്പായ യുദ്ധവിമാനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി കണക്കാക്കാം. ഒപ്പം പൈലറ്റുമാർക്ക് പ്രത്യേക ഹെൽമറ്റ് ഡിസ്പ്ലേ സംവിധാനവും തേജസ് എ വണ്ണിന്റെ പ്രത്യേകത മാത്രമാണ്. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിൽ തന്നെയാണ് തേജസ് എ വൺ നിർമ്മിക്കുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിനാണ് തേജസ് എ വണ്ണിന്റെ പുതിയ തലമുറ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ചുമതല നൽകിയിരിക്കുന്നത്. പുതിയ തേജസ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് വലിയ ബലം നൽകും എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.